നിർമ്മാണ മേഖലയിലെ വിവിധ പ്രശ്നങ്ങളിൽ പരിഹാരം തേടി നിർമ്മാണ തൊഴിലാളി സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തിയ കളക്ടറേറ്റ് മാർച്ചിലും ധർണയിലും പ്രതിഷേധമിരമ്പി. എസ്ടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി മുഹമ്മദ് അഷ്റഫ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
നിർമ്മാണ മേഖലയിലെ തൊഴിൽ സംരക്ഷിക്കുക, ക്വാറി ഉൽപ്പന്നങ്ങളുടെ അന്യായമായ വിലവർധനവ് തടയുക, ക്വാറികളുടെ പെർമിറ്റ് നടപടികൾ ലഘൂകരിക്കുക, ചെറുകിട ക്വാറികൾക്ക് പ്രവർത്തിക്കുവാൻ സാഹചര്യമുണ്ടാക്കുക, മണൽവാരൽ നിരോധനം പിൻവലിക്കുക, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും കുടിശ്ശിക തീർത്ത് യഥാസമയം ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. എസ്ടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി മുഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളുടെ കെട്ടുതാലിയും ആഭരണങ്ങളും പണയം വെച്ചും വിറ്റും ബാങ്കുകളിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കൊള്ളപ്പലിശക്ക് പണയമെടുത്തുമൊക്കെയാണ് പാവപ്പെട്ടവൻ വീട് നിർമ്മിക്കാൻ ഒരുമ്പെടുന്നത്. അവന്റെ ബഡ്ജറ്റുകൾ താളം തെറ്റുകയും അവന്റെ വീട് നിർമ്മാണം പാതി വഴിയിലാകുകയും ചെയ്ത് അത് നിർമ്മാണ മേഖലയുടെ തകർച്ചയുടെ ഒരു ഉദാഹരണം മാത്രമാണ്. സംസ്ഥാന സർക്കാരിന് ഈ മേഖലയിൽ ചെയ്യാനുള്ളത് എങ്ങനെയെങ്കിലും 10 കാശ് നികുതിയായി ഏതെങ്കിലും വിധത്തിൽ അവരിൽ നിന്ന് ഈടാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ് സംസ്ഥാന സർക്കാർ. നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന, ഈ മേഖലയിൽ നിക്ഷേപം പിന്നെ കൊണ്ടുവന്നിട്ടുള്ള, നിക്ഷേപിച്ചിട്ടുള്ള സംരംഭകർക്കാകട്ടെ, അതുപോലെ തന്നെ പാവപ്പെട്ട നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവർക്കാവട്ടെ, ആശ്വാസകരമായ ഒരു നടപടി സ്വീകരിക്കുന്നതിന് പകരം ഈ മേഖലയിൽപ്പെട്ട ആളുകളുടെ പോക്കറ്റിൽ നിന്ന് എങ്ങനെയാണോ 10 കാശ് ഗവൺമെന്റ് ഖജനാവിലേക്ക് എടുക്കാൻ പറ്റുക എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്.
കെകെഎൻടിസി ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞമ്പു അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി കുഞ്ഞിരാമൻ, കെഎസ്കെഎൻടിസി ജില്ലാ ജനറൽ സെക്രട്ടറി പി ബാലകൃഷ്ണൻ, എസ്ടിയു സംസ്ഥാന സെക്രട്ടറി ഷെരീഫ് കൊടവഞ്ചി, കെടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി നാഷണൽ അബ്ദുല്ല, ഐഎൻടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുനൻ തായിലങ്ങാടി, പി രാമകൃഷ്ണൻ, ബി ഫാത്തിമ ഇബ്രാഹിം, മുത്തലിബ് പാറക്കെട്ട്, P I A Latheef, C G Tony, T Abdulla, P P Krishnan, Mahin Mundakkai, Shukkur Cherkalam, Zubair Mara, L K Ibrahim, Haneefa Para, C A Ibrahim എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.